ചന്ദ്രചൂട.
ചേട്ടോ,
ആ സൂരജേ, വാ വാ വാ, ഇരിക്ക്, വാ
എത്ര നാളായി കണ്ടിട്ടേ.
വാ, ഇരിക്ക് ഇരിക്ക്.
എന്ത് ചേട്ടാ ചേച്ചി എന്തിയേ?
ഞാൻ ഉണ്ടാ നിന്നെ കുറെ കാലം ആയാലും ഇങ്ങോട്ട് കണ്ടിട്ട്.
ഞാൻ ചേച്ചി ഇന്നലെ കണ്ടായിരുന്നു.
ആണോ?
ആ ചേച്ചി ഇന്നലെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ചേട്ടൻ വന്നുള്ള കാര്യം.
എങ്ങനെ മനസ്സിലായി?
ചേച്ചി എല്ലാ ദിവസവും എല്ലാം പന്ന തുണിയൊക്കെ ഇട്ടോണ്ടാ നിൽക്കുന്നത്. ഇന്ന് കണ്ടില്ലേ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങി നിൽക്കുന്നത്.
എന്തുവാടി, ഞാൻ കാനഡയിൽ നിന്ന് വന്നൊരുത്തനല്ലേ? ഇങ്ങനെയാണോ എൻ്റെ ഭാര്യ നാട്ടിൽ നിൽക്കുന്നത് പന്ന ഡ്രസ്സിൽ?
എൻ്റെ പൊന്നേട്ടാ, ഇവൻ ഞാൻ കുളിക്കാൻ പോയപ്പോൾ അങ്ങനെ ഒളിഞ്ഞു നോക്കിയതാ. അല്ലാത്തപ്പൊക്കെ ഞാൻ നല്ല ഡ്രസ്സിലാണ് നടക്കുന്നത്.
ആ പിന്നെ ചേട്ടാ നിങ്ങൾ ഈ ഇന്റീരിയർ ചെയ്തതിന് എന്തുവാ എസ്റ്റിമേറ്റ്?
എന്തോ ആയി കാണും നിന്റെ ഒരു അഭിപ്രായത്തിൽ?
ഒരു 60 ലക്ഷം രൂപ, ഒരു 60-65 ലക്ഷം രൂപ കാണും.
ഈ ഒരു കോർണറിന് മാത്രമായി ഞങ്ങൾക്ക് 60 ലക്ഷം രൂപ.
കുഞ്ഞിൻ്റെ അടുത്ത് അമ്മയുണ്ടോടി?
അമ്മയുണ്ട് അമ്മയുണ്ട്.
എന്തോരം ഭയങ്കര ഐഡിയ കേട്ടോ, നിങ്ങൾ ഐഡിയ ഭയങ്കരം തന്നെ കേട്ടോ.
എടാ, ഞാൻ അവിടെ നിന്ന് പൈസ അയച്ചു കൊടുക്കത്തേ ഉള്ളൂ. ഐഡിയ മൊത്തം ഇവളുടെയാ. ഇവളെ ഇതെല്ലാം നോക്കി കണ്ട് ജയിച്ച്.
എനിക്ക് പണ്ടേ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വീടിൻ്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ.
സത്യം പറഞ്ഞാൽ ചേട്ടൻ്റെ ഭാഗ്യമാ ചേച്ചി, ചേച്ചിയുടെ ഭാഗ്യമാ ചേട്ടൻ. എനിക്കും ചെയ്യണം ചേട്ടൻ ഇങ്ങനെ ഒന്ന്.
അതിനെന്താ, ഇന്റീരിയർ നമ്പർ കൊടുക്കടി.
ഞാൻ തരാം മക്കളെ, എന്തെങ്കിലുണ്ട്.
അയ്യോ അതല്ല, ചേട്ടൻ കാനഡ പോയി കഷ്ടപ്പെട്ടോണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഒരെണ്ണം ചെയ്യാൻ പറ്റിയത്.
അതാണ്.
അപ്പം എനിക്കൂടെ അങ്ങോട്ട് വരാനൊരു പ്ലാനുണ്ട്.
നല്ല മോനെ, അമ്പോറ്റി സ്ഥലം, നല്ല മഞ്ഞും കാര്യങ്ങളും, നല്ല കാലാവസ്ഥ. ഒരു വട്ടമെങ്കിലും വന്നത് വിസിറ്റ് ചെയ്യണം, ഞങ്ങളുടെ വീട്ടിൽ നിൽക്കാം അല്ലേ?
ആ, എനിക്കൊന്ന് പോണം, ഞാനും ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുവാടാ. അത്
ചേട്ടാ, ചേട്ടൻ ഇവിടുന്ന് പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുപോകാൻ പറ്റുമോന്ന്?
പറ്റും, എന്നെ കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുവാ.
ചേട്ടന് ചേച്ചി അല്ലാതെ ഒരാളെ പുറത്തുനിന്ന് കൊണ്ടുപോകാൻ പറ്റുമോ?
ആ, ഞാൻ എൻ്റെ അനിയനെ കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു ദേവനെ. അവനാണെങ്കിൽ അവിടെ നിന്ന് ഒരു ജോലിയൊക്കെ ആയെങ്കിൽ വലിയ ഉപകാരമായിരുന്നല്ലേ ചേട്ടാ.
അതെ അതെ.
ചേട്ടനും ചേച്ചിയോ അന്യനും അല്ലാതെ പുറത്തുനിന്ന് ഒരാളെ കൊണ്ടുപോകാൻ പറ്റുമോ?
അമ്മയെ കൊണ്ടുവന്നുണ്ട്. കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ട. അത് മാത്രമല്ല കുഞ്ഞമ്മയുടെ അങ്ങ് സെറ്റാ എന്നെക്കാളും.
അപ്പൊ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഒരാളെ കൊണ്ടുപോകാൻ പറ്റുമോ?
അയ്യോ, അതാ പറഞ്ഞായിരുന്നോ? അത് ആരെങ്കിലും ഉണ്ടോ?
നമ്പർ ആരെങ്കിലും ഉണ്ടോ മോനെ?
ആരെങ്കിലും ഉണ്ടോ?
ഉണ്ട്, നമുക്കറിയാവുന്ന ആളുണ്ട്. നമ്പർ അടിച്ചോ,
ഞങ്ങൾ കുറേ ഏജൻസി നോക്കി മുന്നേ പൊന്നുകുഞ്ഞി ഒരുത്തനെയും കിട്ടിയില്ല.
നോട്ട് ചെയ്യ്,
ഇവനെ കണ്ടെന്ത് നന്നായി.
നമ്പർ നോട്ട് ചെയ്യ്, പെട്ടെന്ന് മേടിക്കുക.
9544711234.
9544711234. വിളിച്ചു നോക്കട്ടെ. വലിയ അടിക്കുന്നുണ്ടോ?
ഹലോ,
നിന്റെ നമ്പരായിരുന്നോ?
എൻ്റെ പൊന്നി ചേച്ചി, ഗതികേട് കൊണ്ടാ വൈറ്റാട്ടി ആണെങ്കിലും മതി, എന്നെ ഒന്ന് കൊണ്ടുപോകും.
എൻ്റെ പൊന്നു മോനെ, പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്. രാജണ്ണനെ എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം. അണ്ണൻ ഇവിടെ അറിയപ്പെടുന്നൊരു പൊളിറ്റീഷ്യൻ. അത് മാത്രമല്ല, നല്ല തറവാട്ടുകാരും നല്ല വീട്ടുകാരും. അണ്ണൻ അറിയാത്ത ആൾക്കാരെയാണോ മോനെ എനിക്കറിയാവുന്നത്? നീ ഇവിടെ കാണാൻ ജോലി ചെയ്താൽ പോരായോ? അണ്ണൻ അറിഞ്ഞ എനിക്ക് നാണക്കേടാടി.
പുള്ളി അത് മാത്രമോ, പുള്ളി വിചാരിച്ച ഇവനൊരു ബാങ്ക് ജോലി കിട്ടത്തില്ലേ ഇവിടെ?
പിന്നെ
എന്നാ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ആരോടും പറയണ്ട. ഇവിടെ വല്ല ബാങ്കിലും ജോലി ചെയ്യുന്നതിനൊക്കെ നല്ല ചേച്ചി പുറത്ത് കയറി നാട്ടിൽ വന്ന് കക്കൂസ് കഴി ജീവിക്കുന്നത്.
ന്യായം ന്യായം, പിള്ളേരെല്ലാം അതുകൊണ്ടാ പോകുന്നത്. എന്തോ കിട്ടാൻ ഇവിടെ വർക്ക് ചെയ്തിട്ട് ഒന്നും കിട്ടത്തില്ല. അതാ
ഞാൻ എന്തായാലും നോക്കാം കേട്ടോ. അപ്പം മോനെ ഒരു കാര്യം ചെയ്യ്, ചോറിണ്ടിട്ട് പോവാം.
അമ്മോനെ നിൽക്കാ ചോറ്.
ചോറുണ്ണുമ്പോൾ
അയ്യോ, ചിക്കൻ ഇല്ല.
അങ്ങനെയാണെങ്കിലേ
എവിടെ പോയി?
ചിക്കൻ.
എത്ര വട്ടം പോയിട്ട് വന്നു? ദേ ഗ്യാസുകാരൻ വന്നായിരുന്നോ?
അയ്യോ, ഗ്യാസ് എടുത്ത് വെച്ചിട്ടില്ല.
അങ്ങനാണെങ്കിലേ
ചെറുക്കൻ വീണ്ടും ഇതെവിടെ പോയടേ?
ചേച്ചി അടുക്കള എവിടാ ചേച്ചി?
അപ്പുറത്ത് വെക്കും മോനെ.
ആ ശരി.
നീ വന്നേ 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 വന്നേ.
എന്തുവാടേ ഇത്?
ഇനി
ഇതിട്ട് മാറ്റിയാ പൊളിക്കും. ദൈവമേ, എൻ്റെ കൊച്ചിലെ വീട്ടിൽ ജോലിക്കുന്ന ലീലേച്ചിയല്ലേ വരുന്നേ?
ഓ എനിക്ക് വയ്യ ദൈവമേ.
ഇവർക്ക് എന്നെ കണ്ട കീറ്റും ഗ്രിപ്പും ഒക്കെ അറിയണം.
അത് സൂരജ് മോനല്ലയോ? സൂരജ് മോനെ, സൂരജ് മോനെ, കൊറേ നാളായല്ലോ കണ്ടിട്ട്. ജോലി വല്ലതും ആയോ?
ജോലി ചേച്ചി ഞാൻ പറമ്പിലോട്ട് ഇടാം, അവിടെ തേങ്ങ പറിക്കും. അച്ഛനില്ല, എണ്ണ എടുക്കണം തേങ്ങയുടെ.
അയ്യോ എനിക്കും ജോലിയായി. അതുകൊണ്ടാ കഴിഞ്ഞ വട്ടം അച്ഛൻ ജോലിക്ക് വിളിച്ചപ്പോ എനിക്ക് വരാൻ പറ്റാഞ്ഞത്. ഞാൻ ആ സന്തോഷ് കുഞ്ഞിന്റെ വീട്ടിലാ ജോലിക്ക് നിൽക്കുന്നതെന്നൊന്ന് പറഞ്ഞേക്കണേ, കെറിയിക്കല്ലേന്ന് പറയണേ. അടുത്ത ആഴ്ച തൊട്ട് വരാം. ശരി എന്നാ.
സന്തോഷമുണ്ട് വീട്ടിലോ? ചേച്ചി തിരക്കൊന്നുമില്ല, നിൽക്കണ ഒരു കാര്യം ചോദിക്കട്ടെ.
ആ കാനഡയിൽ നിന്ന് വന്ന സന്തോഷ് കുഞ്ഞ്.
ഏ സന്തോഷം? ചേച്ചി എനിക്കൊരു സഹായം ചെയ്യുമോ ചേച്ചി?
എൻ്റെ പൊന്നുമോനെ ഇങ്ങനൊന്നും കെഞ്ചല്ലേ. ഞാനും എൻ്റെ പൂർവികരും എല്ലാം കുഞ്ഞിൻ്റെ വീട്ടിലെ ഉപ്പും ചോറും തിന്നാ വളർന്നത്. കുഞ്ഞിൻ്റെ വീട്ടിലെ ആഹാരമാണ് ഞങ്ങളുടെ ആഹാരം. അതുകൊണ്ട് പണം ഒഴിച്ച് ബാക്കി എന്ത് കാര്യവും കുഞ്ഞിന് ഞങ്ങൾ ചെയ്തു തരും. എൻ്റെ ജീവൻ വരെ ഞാൻ തരും.
ജീവനൊന്നും തരണ്ട. ചേച്ചിക്ക് അറിയാലോ ഈ സന്തോഷം നാട്ടിലും പുറത്തൊക്കെ അത്യാവശ്യം പിടിപാടുള്ളതാണ്, അറിയാലോ. അപ്പോൾ ചേട്ടൻ വിചാരിച്ചാൽ എനിക്ക് പുറത്തൊരു ജോലി ശരിയാക്കി തരാൻ പറ്റും. അപ്പോൾ ചേച്ചി ഒന്ന് സംസാരിച്ച് എങ്ങനെയെങ്കിലും ഒന്ന്.
അയ്യോ എൻ്റെ പൊന്നുമോനെ, എനിക്ക് അതിനും മാത്രം കണക്ഷനൊന്നും ആ വീട്ടിലില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചു കേൾക്കത്തൊന്നുമില്ല. ഭയങ്കര ചാടയാ, പണത്തിൻ്റെ ഹുങ്ക്.
ചേച്ചി എന്നെ റെക്കമെൻഡ് ഒന്നും ചെയ്യണ്ട. ചേച്ചി എപ്പോഴും എന്നെപ്പറ്റി പൊക്കി പറഞ്ഞാൽ മതി. സൂരജ്മ സുന്ദരനാണ്, സൂരജ്മ സുമുഖനാണ്, സൂരജ്മനെ വീട്ടിൽ കയറ്റാൻ കൊള്ളാം, സൂരജ്മ നാട്ടുകാർക്ക് ഒത്തിരി ഉപകാരിയാണ് എന്നൊക്കെ അങ്ങ് പൊക്കി പൊക്കി പറയണം. അവർ ആ നാല് ചുവരുകൾക്കുള്ളിൽ എൻ്റെ പേരങ്ങ് അലയടിക്കണം. എപ്പോഴും എൻ്റെ പേര് അവർ എൻഗേജ്ഡ് ആയിരിക്കണം. ഊണിലും ഉറക്കത്തിൽ എന്നെപ്പറ്റി ഓർക്കണം. മനസ്സിലായോ?
ആ
അപ്പോൾ അവരെനിക്ക് പുറത്തൊരു ജോലി ശരിയാക്കി തരും, എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം.
ആ കുഞ്ഞിന് എന്തുണ്ട് വിദ്യാഭ്യാസം?
ഞാൻ +2 കഴിഞ്ഞ
എത്ര വർഷമായി?
5-6 വർഷമായി.
അയ്യോ നമ്മുടെ നാട്ടിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള പിള്ളേരെ കാണാൻ കിട്ടത്തില്ല. അപ്പം നല്ല എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ആ
മിടുക്കനാ. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, വിസയും ടിക്കറ്റും ഒക്കെ റെഡിയാക്കി വെച്ചോ. നാളെ തൊട്ട് കാനഡയുടെ പൈലറ്റാ, പൈലറ്റ്. ഇന്ന് വൈകുന്നേരം കൊണ്ട് ഞാനിതിനൊരു തീരുമാനം ഉണ്ടാക്കും. അങ്ങോട്ട് വന്നേരെ. മിടുക്കൻ. സൂരജ് മോൻ അതാണ്, സൂരജ് മോൻ ഇതാണ്, സൂരജ് മോൻ അതാണ്, ഇതാണ്.
അയ്യോ, 500 രൂപ കൊടുത്താൽ 1000 രൂപ പണി ചെയ്യുന്നവരാ, ഇത് കുളമാക്കും.
ലീലച്ചേ വന്നായിരിക്കും. ആ ഇച്ചേ,
സൂരജ് മോൻ അതാണ്, സൂരജ് മോൻ ഇതാണ്.
എന്താണ് ഏതാണ്?
അല്ല, ആ പോയതാണ് സൂരജ് മോൻ, മിടുക്കനാണ്.
ആ അയ്യോ അത് ശരി ഇച്ചേ വാ. ഞാനും പറയുമായിരുന്നു ഏട്ടൻ്റെ അടുത്ത്, നല്ല മിടുക്കൻ ചെറുക്കനാട്ടോ, എന്തോ പറഞ്ഞാലും ചെയ്യും.
ആന്ന്, പക്ഷേ ജോലി ആരും കൊടുക്കുന്നില്ലെന്നേ. ആ ഇനി ആരെങ്കിലുമൊക്കെ കനിവ് കൊണ്ട് വേണം ചെറുക്കൻ ജോലി കിട്ടാൻ.
അയ്യോ ഇത് മാത്രമല്ല, ഇന്ന് ഈ വീട്ടിൽ ചിക്കൻ ഇല്ല. ഞങ്ങൾ ഒന്ന് അങ്ങോട്ട് കണ്ണു അടച്ച് ഇങ്ങോട്ട് തുറന്നപ്പോഴത്തെ ചിക്കൻ മുന്നിൽ.
കുഞ്ഞു കൊണ്ടുവരും, എന്റെ സൂരജ് കുഞ്ഞു കൊണ്ടുവരും. കാരണം എന്താ, കുഞ്ഞ് ഈ നാട്ടിലെ അറിയപ്പെടുന്ന കോഴിയാ. കുഞ്ഞിനാരെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞാരുടെയും കട്ടിട്ടായാലും കൊന്നിട്ടായാലും മോട്ടിച്ചിട്ടായാലും കുഞ്ഞ് സാധനം ഇവിടെ എത്തിക്കും. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, കുഞ്ഞിന് ജോലിയില്ല. ആരെങ്കിലും കൊടുക്കുമായിരിക്കും ജോലി.
അത് മാത്രമല്ല, ഇവിടെ ഗ്യാസ് ഇല്ല. ഞാൻ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ടായപ്പോഴത്തെ ഗ്യാസ് വന്നു.
കുഞ്ഞു കൊണ്ടുവരും ഗ്യാസ്. കുഞ്ഞി നാട്ടിലെ അറിയപ്പെടുന്ന ഗ്യാസനാ. കുഞ്ഞു ഗ്യാസ് കൊണ്ടുവരും മാത്രമല്ല, സൂരജ് കുഞ്ഞ് ഗ്യാസ് നിറയ്ക്കാനും എടുക്കണ. അമ്മ അതിന് ഉരുളക്കിഴങ്ങല്ലോ അറിഞ്ഞങ്ങോട്ട് കയറ്റുന്നത്.
കിട്ടുമല്ല ചെറുക്കൻ വന്നു പോയപ്പോഴത്തെ ഒരു നാറ്റം.
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, കുഞ്ഞിന് ജോലിയില്ല. ആരെങ്കിലുമൊക്കെ ജോലി കൊടുക്കുമായിരിക്കും.
ആരേലൊക്കെ കൊടുക്കുമായിരിക്കും.
സൂരജ് മോൻ കഴുകുന്നത് കണ്ടിട്ടുണ്ടോ?
എന്ത്?
കൈ കഴുകുന്നത് കണ്ടിട്ടുണ്ടോ?
അയ്യോ ഇല്ല,
കുറേശ്ശെ വെള്ളമെടുത്ത്, വെള്ളം കളയുന്നത് കുഞ്ഞിന് ഇഷ്ടമല്ല, കുറേശ്ശെ ഹാൻഡ് വാഷ് ഒഴിച്ച് ഇങ്ങനെ അങ്ങ് പതപ്പിച്ച് കഴുകും. ഒരു കലയാ അത്.
എല്ലാവരും അങ്ങനെയല്ലയോ കഴുകുന്നേ?
ആന്നു, പക്ഷെ സൂരജ് കുഞ്ഞ് കഴുകുന്നത് ഒരു പ്രത്യേക കലയാ. പക്ഷേ കുഞ്ഞിന് ജോലിയില്ല, ആരെങ്കിലും കൊടുക്കുമായിരിക്കും.
കൊടുക്കുമായിരിക്കും. കൈയൊന്ന് വിട്ടായിരുന്നെങ്കിൽ എനിക്കൊന്ന് കഴുകായിരുന്നു.
ഓ, ബാക്കി ഞാൻ സാറിനോട് പോയി പറയട്ടെ.
ലീലച്ചായി, എനിക്കൊരു ഗ്ലാസ് വെള്ളം.
ഓ യോ, എൻ്റെ കുഞ്ഞിനെ ഞാൻ കണ്ടതേ ഇല്ല വന്നതിന് ശേഷം. ഒന്ന് നിൽക്കണേ. എൻ്റെ സൂരജ് കുഞ്ഞ് ഇതുപോലെ എപ്പോഴും വെള്ളം കുടിയാ. യോ, അവൻ ആരോഗ്യത്തെ കാര്യത്തിൽ എന്തൊരു ശ്രദ്ധയാ. പാവമാ കേട്ടോ. അവൻ വെള്ളം കുടിക്കാനും കുടിപ്പിക്കാനും എടുക്കാനാ. പക്ഷേ എൻ്റെ കുഞ്ഞിന്, എൻ്റെ സൂരജ് കുഞ്ഞിന് ജോലിയില്ല. ആരെങ്കിലും കൊടുക്കുമായിരിക്കും.
ഇല്ല, ഇവിടെ വന്നാ സൂരജാന്നോ?
ആ
നമുക്ക് റെഡിയാക്കാം.
ആണോ? ദൈവം അനുഗ്രഹിക്കും കേട്ടോ. നമ്മളൊരാളെ സഹായിക്കുന്ന ഏറ്റവും വലിയ സഹായം എല്ലാവർക്കും.
നിശ്ചയം എന്താ ഉണ്ടാക്കിയടേ ഇന്ന്?
എടി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചതിന് ഇവരെന്തിനാ ഈ സൂരജിനെ ഇത്ര വർണ്ണിക്കുന്നേ?
നിങ്ങളോടും പറഞ്ഞോ?
ആ
അയ്യോ രാവിലെ വന്ന് കേറിയപ്പം മുതൽ തുടങ്ങിയതാ. സൂര്യമോൻ്റെ അത് കണ്ടോ, സൂര്യമോൻ്റെ ഇത് കണ്ടോ, സൂര്യമോൻ അങ്ങനെ, സൂര്യമോൻ സോപ്പിട്ട് പതപ്പിക്കും. രാവിലെ തുടങ്ങിയ മഹാത്മ്യ ഇതുവരെ നിന്നില്ല. ഈ കാടോട്ട് തീരുന്നുമില്ല. എനിക്കാണെങ്കിൽ മടുത്ത്. ഞാൻ എന്തിനാ ഇതൊക്കെ കാണുന്നേ? അവനെങ്ങനെ ഞാൻ എന്തിനാ അറിയുന്നേ?
വിട്ടേക്ക്, നമുക്കൊരു കുഞ്ഞിക്കാലൊക്കെ വേണ്ടേ രണ്ടാമത്?
പറഞ്ഞോ.
ഞാൻ സൂരജ് കുഞ്ഞിന്റെ വീട്ടിൽ ജോലിക്ക് നിന്നപ്പോഴേ സൂരജ് കുഞ്ഞിന്റെ അച്ഛനെ ഇതുപോലായിരുന്നു.
എന്താ
സൂരജ് കുഞ്ഞിന്റെ അമ്മയുടെ അടുത്ത് ഭയങ്കര സ്നേഹമാ, നല്ല വീട്ടുകാരാ. പക്ഷേ
ജോലി ഇല്ലായിരിക്കും അല്ലയോ?
ആ ആരെങ്കിലും കൊടുക്കുമായിരിക്കും.
കൊടുക്കും കൊടുക്കും.
അയ്യേ നാണോ,
എന്ത് വേട്ടാ ഇത്?
എനിക്കറിയത്തില്ല.
ഇങ്ങനെയുണ്ടോ ഓരോ കുരുക്കള്?
എൻ്റെ പാറു, ഇവരെന്തിനീ കിടന്ന് ഇങ്ങനെ കിടന്ന് ചിലക്കുന്നേ? എൻ്റെ തല അങ്ങ് പെരുക്കുപോയി പെണ്ണുപിള്ളയുടെ സംസാരം കേട്ടിട്ട്. സൂരജ് മോൻ, സൂരജ് മോൻ, സൂരജ് മോൻ. ഈ സൂരജ് മോൻ ഇവരുടെ മോനാണോ അതോ രായണ്ണൻ്റെ മോനാണോ രായണ്ണൻ വഴി ഇവർക്കുണ്ടായ മോനാണോ ഇത്രയങ്ങ് പൊക്കി പറയാൻ?
എനിക്ക് പറയത്തില്ല, എൻ്റെ ചെവി ഏഴും കടിച്ചു തിന്നുമായിരുന്നങ്ങ്. കുണു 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 കുണാന്ന് കേട്ടെൻ്റെ തല ഏഴും പെരുത്തു. പടുക്കുന്നതിനൊരു പരിധി ഇല്ലയോ അവർക്ക്?
നമ്മളായിട്ടൊന്നും മിണ്ടാൻ നിൽക്കണ്ട കേട്ടോ.
അതിന് സമയം കിട്ടണ്ടായോ മിണ്ടാനേ?
ആ
അയ്യോ,
മിണ്ടല്ലേ മിണ്ടല്ലേ,
TV വെക്കരുതിനും ഭേദം അതാ.
ഒന്നും മിണ്ടല്ലേ.
പ്രധാന വാർത്തകൾ. ടെക്സ്റ്റൈൽസ് ഉടമയുടെ വിശ്വസ്തൻ കഞ്ചാവുമായി പിടിയിൽ. കഴിഞ്ഞ രാത്രിയാണ് സംഭവം നടന്നത്. എങ്ങനെ ഇരിക്കണ, എങ്ങനെ ഇരിക്കണ? ഒരുത്തൻ ചോര നീരാക്കി ഉണ്ടാക്കിയ പൈസ കൊണ്ട് വിശ്വസിച്ചൊരു സാധനം കൊടുത്തു വിട്ടതാ. എന്നിട്ടിപ്പ എന്തായി? കൊണ്ടുപോയി പോലീസുകാർക്ക് കൊടുത്തില്ലേ? അതൊക്കെ എന്റെ സൂരജ് കുഞ്ഞ്. എന്റെ സൂരജ് കുഞ്ഞുണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇതൊന്നും നടക്കത്തില്ല.
ഒന്നും മിണ്ടല്ലേ.
എത്രയോ സാധനങ്ങൾ ഇരട്ടിയാക്കി അവൻ ഉടമയ്ക്ക് തിരിച്ചു കൊടുത്തേനെ. അവൻ പോലീസിനെ വെട്ടിച്ച് വെട്ടിച്ച് വെട്ടിച്ചങ്ങ് പോവത്തില്ലയോ? അത്രയ്ക്ക് മിടുക്കനാ. ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പരിപാടിയല്ലേ? എത്ര കൊല്ലം കൊണ്ട് തുടങ്ങിയ പരിപാടിയാ. ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള എൻ്റെ സൂരജ് കുഞ്ഞിന് ജോലി കൊടുക്കാൻ ആരുമില്ലല്ലോ.
ഇങ്ങനെ പോയ ആരേലും കൊടുക്കും.
കിട്ടിയാ മതിയായിരുന്നു ദൈവമേ. എൻ്റെ സൂരജ് കുഞ്ഞ്.
എന്ത് പടി പെണ്ണും പിള്ളയ്ക്ക്?
എനിക്കറിയത്തില്ല. ഇനി ആ ചെറുക്കനെ എൻ്റെ വീടിൻ്റെ ഏക അയലത്ത് കയറ്റിയേക്കരുത്, ഞാൻ പറഞ്ഞേക്കാം.
ഇവരുടെ പേര് ലീല എന്നല്ല, തലപെരുപ്പി എന്നാ, തലപെരുപ്പി.
കറക്റ്റ്.
കുഞ്ഞെന്തിയാ സാറേ?
കുഞ്ഞു പാറവൻ്റെ കൂടെ അകത്തിരിക്കുന്നു.
സാർ എന്തോ എടുക്കും? ഈച്ച കൊല്ലുവാന്നോ?
ഈച്ച ഭയങ്കര ശല്യം.
എൻ്റെ പൊന്ന് സാറേ, പറയുന്നോണ്ടൊന്നും തോന്നരുത്. ആ സൂരജ് കുഞ്ഞ്, എൻ്റെ സൂരജ് കുഞ്ഞ് ഇരു ചെവി അറിയാതെ കൊന്നു തരും.
കൊല്ലുവോ?
കൊല്ലുമെന്ന് സംശയമുണ്ടോ? നാട്ടിൽ ആരോടെങ്കിലും ചോദിച്ചു നോക്കിക്കേ. അത്രയ്ക്ക് വിശ്വസ്തനാ, കൂടെ നിർത്താൻ കൊള്ളാം. സാറിന് വേണ്ടി എന്തും ചെയ്യും. സാറേ അത്രയ്ക്ക് നല്ല പയ്യനാ, അതുകൊണ്ടാണ് ഞാനീ പറയുന്നേ, വിശ്വസിക്ക്. സാറിൻ്റെ കയ്യിൽ കള്ളപ്പണം ഉണ്ടോ?
ഇല്ല.
ഉണ്ടെങ്കിലും സാരമില്ല. എൻ്റെ സൂരജ് കുഞ്ഞ് ഞാൻ ഇത്രയും നാളായപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയതാ. സൂരജ് കുഞ്ഞ് നല്ല അസലായിട്ട് കള്ളപ്പണം വെളുപ്പിക്കും. പണമൊക്കെ ഉണ്ടല്ലോ ഇവിടെ കിടന്ന് വെളുത്തിട്ട് പാറും, അമ്മാതിരി വെളുപ്പീര് വെളുപ്പിക്കും.
അത്രയ്ക്കും മിടുക്കനാ സാറേ, അത്രയ്ക്കും മിടുക്കൻ. എൻ്റെ കുഞ്ഞായതുകൊണ്ട് പറയുമല്ല, നല്ല കുഞ്ഞാ സൂരജ് കുഞ്ഞ്, വിശ്വസ്തനാ. പക്ഷേ ജോലിയില്ല, ജോലി കൊടുക്കാൻ ആരുമില്ല. എന്തോ ചെയ്യാനാ, നല്ല മനുഷ്യർക്ക് ജോലി കിട്ടാറില്ലല്ലോ സാറേ. ശോ, പാവം എൻ്റെ സൂരജ് കുഞ്ഞ്.
ചേട്ടാ, ഈ പെണ്ണുമ്പിള്ള പറയുന്നത് വിശ്വസിക്കാവോ വിശ്വസിക്കണ്ട, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പാറുവേ, നീ ഇവിടെ ഒന്ന് വന്നേ.
എന്തു കേട്ടാ, ചായ വേണോ?
നീ ഇവിടെ നിന്നിരുന്നേ. എടി, ഇവർ 24 മണിക്കൂറും സൂരജമോൻ സൂരജമോൻ എന്ന് പറയുന്നത് ഇത് ഇവനെക്കുറിച്ചുള്ള പോസിറ്റീവാണോ നെഗറ്റീവാണോ കള്ളത്തരമാണോ എന്തോ ഇവർ പറയുന്നേ?
ഇച്ചയെ അങ്ങനെ കള്ളത്തരം ഒന്നും പറയത്തൊന്നുമില്ല. വിശ്വസ്തമായിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ത്രീയാ. ഇത്രയും ആത്മാർത്ഥത ആരേലും പണിയെടുക്കുവോ? ഈ വന്ന കാലത്ത് ഇങ്ങനെ പണിയെടുക്കുന്നവരെ കിട്ടാനേ ബുദ്ധിമുട്ടാ.
പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ സംസാരിക്കുന്നേ?
അവൻ്റെ കുറ്റമാ പറയുന്നത്. പക്ഷെ ഏറ്റവും ലാസ്റ്റിൽ പറയുന്നുണ്ട് അവനൊരു പണി കൊടുക്കണം, പണി കൊടുക്കണം, നല്ലൊരു ജോലി കിട്ടണം, ജോലി കിട്ടണം, രക്ഷപ്പെടണമെന്ന്. അതൊക്കെ ആത്മാർത്ഥമായിട്ടാ പറയുന്നത്.
ചേട്ടാ, ഇതെനിക്ക് അങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ചേട്ടാ ചേച്ചിയെ
വന്നോ, എന്തോ ഉണ്ട് വിശേഷം?
ഇച്ചേ വല്ലതും പറഞ്ഞായിരുന്നോ?
പിന്നെ ചേച്ചി പറഞ്ഞു പറഞ്ഞു നല്ലപോലെ പറഞ്ഞു എന്നെ പറ്റി. രാവിലെ തുടങ്ങിയ പറച്ചില്ല, ഇപ്പൊ വൈകുന്നേരം വൈകിട്ട് വരെ തീർന്നിട്ടില്ല.
ഈ പറഞ്ഞൊക്കെ ഉള്ളയാണോടെ?
അയ്യോ ഉള്ളതാ, ഇച്ചേ കള്ള ഒന്നും പറയത്തില്ല, എന്നെ കൊച്ചിലെ തൊട്ടറിയാവുന്നേ, സത്യമേ പറയത്തുള്ളൂ. അപ്പൊ എങ്ങനെയാ ചേട്ടാ നമുക്ക് പോകുന്ന കാര്യം കാനഡയില്?
കൊണ്ടുപോകും കൊണ്ടുപോകും, ഇല്ല ചേട്ടാ കൊണ്ടുപോകും.
ആ, നിന്നെ കൊണ്ടുവന്നുണ്ട് കേട്ടോ. എടാ, ഇത്രയും കൊള്ളരുതായ്മ ചെയ്ത നിന്നെ ഞങ്ങൾ കാനഡ കൊണ്ടുപോയിട്ട് അവിടുത്തെ ബ്ലഡി കോപ്സ് ഞങ്ങളെ പിടിച്ചകത്തിട്ടിട്ട് ഞങ്ങൾ അവിടുത്തെ ഫൈബർ കൊണ്ട് തിന്നണോടാ? ഏ
നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ലയോ? വെള്ളവടി, പെണ്ണുപിടി, പോരാത്തിന് കള്ളപ്പണം വെളുപ്പിക്കല്, ഇതൊന്നും വെറുതെ കഞ്ചാവ് കച്ചവടം. കാനഡ ലീഗലാ. എന്നാലും
അപ്പൊ എന്റെ ജോലി,
നിന്റെ ജോലി
അപ്പൊ എന്നെ കൊണ്ടുപോകുന്നില്ലയോ?
കൊണ്ടുപോവാ, നിന്നെ കൊണ്ടുപോവാ.
ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. ആരെയാന്നറിയാവോ? ഇച്ചയെ. ഇച്ചയുടെ കൂടെ ഇത്രയും ആത്മാർത്ഥമുള്ളൊരു സ്ത്രീയെ ഞാൻ കണ്ടിട്ടില്ല.
ഞാനും
ലീലേച്ചി
എൻ്റെ പൊന്നുമക്കളെ, ഞാൻ നല്ലതേ പറഞ്ഞിട്ടുള്ളൂ. അവരത് വേറെ രീതിയിലെടുത്തതാ, വളച്ചൊടിച്ചതാ.
അറിയപ്പെടാ
ചെത്തിപ്പറിച്ച മിറ്റത്ത് നിന്നെ കണ്ടുപോയേക്കരുത്. നീ നിന്റെ രായനും നിന്റെ തന്ത രായനെ വലിച്ചാൻ കീറും. ഒരു ബഹുമാനം ഉണ്ടായിരുന്നു, അതും പോയി കിട്ടി. അറിയപ്പെടാ.
പോടുന്നു.
മോനെ പോലെ ഞാൻ അവിടെ ചെന്നിട്ട് വിസ അയച്ചു തരാം. സാറേ, കാനഡയിലൊക്കെ തണുപ്പാണോ സാറേ?
തണുപ്പേ ഉള്ളു.
കിടുങ്ങും ഞാൻ.